ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൈക്കുഴിയുടെ അളവ് മാത്രം വെച്ചിട്ട്, അതായത് അളവ് ബ്ലൗസത്തെ കൈക്കുഴിയുടെ അളവ് വെച്ചിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവും അതേപോലെ ചെസ്റ്റിൻ്റെ അളവ് വെച്ചിട്ട് ഷോൾഡറിൻ്റെ അളവ് എങ്ങനെയാണ് കണ്ടെത്താന്നുള്ളതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ കൈക്കുഴിയുടെ അളവ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ അളവ് ബ്ലൗസ് മാറ്റി വെച്ചിട്ട് ഈ രണ്ട് അളവുകളും വെച്ചിട്ട് ബ്ലൗസ് ചെയ്യാം. പിന്നെ നമുക്ക് ബസ്റ്റിൻ്റെ അളവും വേസ്റ്റിൻ്റെ അളവും നമുക്ക് അളവ് ബ്ലൗസും തന്നെ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കുക. അതിന് മുമ്പ് നമ്മൾ ബ്ലൗസിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയറൻസ് ചെയ്യാനായിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സും ഉണ്ട് കേട്ടോ. അപ്പം അതിന് അഞ്ഞൂറ് രൂപ ഫീസേ ഉള്ളൂ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം കൈക്കുഴിയുടെ അളവായിട്ട് നമ്മൾ ആദ്യം കൈക്കുഴിയുടെ റൗണ്ട് ആണ് നോക്കേണ്ടത്. ഓക്കെ, കൈക്കുഴിയുടെ റൗണ്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കൈക്കുഴിയുടെ ആ ഭാഗം വരെ നോക്കുക. ബാക്ക് സൈഡ് നോക്കുക കേട്ടോ, ഫ്രണ്ട് സൈഡ് നോക്കരുത്. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ എടുക്കുമ്പോൾ നമുക്ക് എട്ടര ഇഞ്ചാണ് നമുക്ക് ഈ കൈക്കുഴിയായിട്ട് വരുന്നത്. ഓക്കെ, കൈക്കുഴിയുടെ അളവായിട്ട് വരുന്നത് എട്ടര ഇഞ്ചാണ്. അപ്പൊ ഈ കൈക്കുഴിയുടെ അളവ് വെച്ചിട്ട് നമുക്ക് ചെസ്റ്റിന്റെ അളവ് കണ്ടെത്താം. ആ കണ്ടെത്തിയ ചെസ്റ്റിന്റെ അളവ് വെച്ചിട്ട് നമുക്ക് ഷോൾഡറിന്റെ അളവും കണ്ടെത്താൻ പറ്റും. ഓക്കെ, അപ്പൊ അതാണ് എങ്ങനെയാണെന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള അളവെടുക്കുക. കൈക്കുഴി എടുക്കുമ്പോൾ ഷോൾഡറിന്റെ അവിടെ വെച്ചിട്ട് അര അര ഇഞ്ചിൽ ഇതേപോലെ വിരൽ വെച്ചിട്ട് വേണം കൈക്കുഴി എടുക്കണം എടുക്കാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഒരുപാട് നീളത്തിൽ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അളവ് തെറ്റിപ്പോവും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അര അര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ വിരൽ വെച്ചിട്ട് വേണം കൈക്കുഴിയുടെ അളവ് കണ്ടെത്താനായിട്ട്. ഇങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിമറിച്ചിട്ടിട്ടും നമുക്ക് ആ സ്റ്റിച്ചിങ്ങിൽ ഓക്കെ സ്റ്റിച്ചിങ്ങിൽ വെച്ചിട്ട് കൈക്കുഴിയുടെ അളവ് എടുക്കാവുന്നതാണ്. അപ്പൊ നമുക്കിപ്പോ എട്ടര ഇഞ്ചാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആം റൗണ്ട് എട്ടര ഇഞ്ചാണ് കിട്ടിയത്. ഓക്കെ, ഈ എട്ടര ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഇനി ചെസ്റ്റ് കണ്ടെത്താൻ പോകുന്നത്. അപ്പൊ എട്ടര ഇഞ്ച് കൈക്കുഴി, എട്ടര ഇഞ്ച് കൈക്കുഴിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എട്ടര ഇഞ്ചിന് പ്ലസ് ഒരു ഇഞ്ച് ചെയ്യണം. അതായത് നമുക്ക് കിട്ടിയ കൈക്കുഴിയുടെ ഒപ്പം ഒരു ഇഞ്ച് പ്ലസ് ചെയ്തിട്ട് നമുക്ക് എത്രയാണ് കിട്ടുന്നത്? ഒമ്പതര ഇഞ്ചാണ് കിട്ടുക. അതിനെ ഇൻറ്റു ഫോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒമ്പതര ഇഞ്ച് ഇൻറ്റു നാല് മൾട്ടിപ്പിൾ ചെയ്താൽ അപ്പൊ നമുക്ക് മുപ്പത്തി എട്ട് ഇഞ്ചാണ് കിട്ടുക. അപ്പൊ നമ്മുടെ ഈ ബ്ലൗസിന്റെ കറക്റ്റ് ആയിട്ടുള്ള ചെസ്റ്റ് സൈസ്, അതായത് ബോഡിയിൽ നിന്നും എടുത്തിട്ടുള്ള അളവ് തേർട്ടി എയ്റ്റ് ആണ്. അപ്പൊ ഈ തേർട്ടി എയ്റ്റ് വെച്ചിട്ട് ഇതിൽ നിന്നും ലൂസ് കൂടുതലായിട്ടായിരിക്കും അവര് ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ലൂസ് വെച്ച് കണക്കാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോർമുല വെച്ചിട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇത് ചെസ്റ്റിൽ നിന്നും എങ്ങനെയാണ് ഷോൾഡർ കണ്ടെത്താന്നുള്ളത് നോക്കണം. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ഇത് റിവേഴ്സിലാണ് വന്നത്, അതായത് അളവ് ബ്ലൗസിൽ നിന്നും നമ്മുടെ ബോഡി മെഷർമെന്റിലേക്കാണ് വന്നത്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ കറക്റ്റ് ആയിട്ട് ബോഡി മെഷർമെന്റ് ഇപ്പൊ നമുക്ക് ഒന്നും കൂടി തിരിച്ചിട്ട് നോക്കാം. അതായത് ഈ മുപ്പത്തെട്ട് സൈസ് വെച്ചിട്ട് നമുക്ക് കൈക്കുഴി വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാം കേട്ടോ, എട്ടര ഇഞ്ച് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പൊ കൈക്കുഴിയുടെ ഫോർമുല എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഞാൻ ഇതിന് മുമ്പ് കുറെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, അപ്പൊ അതും കൂടി നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചെസ്റ്റ് തേർട്ടി എയ്റ്റ് ആണ്. അപ്പൊ thirty eight divided by four ചെയ്യാം. ഓക്കെ, ഡിവൈഡഡ് ബൈ ഫോർ ചെയ്തിട്ട് നമുക്ക് എത്രയാണ് കിട്ടുക? ഒമ്പതര ഇഞ്ചാണ് കിട്ടുക. ആ ഒമ്പതര ഇഞ്ചിനെ മൈനസ് ഒരു ഇഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എട്ടര ഇഞ്ച് കൈക്കുഴിയായിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇതില്, അതായത് അളവ് ബ്ലൗസിൽ നിന്നും കൈക്കുഴി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പ്ലസ് ഒന്ന് ചെയ്തിട്ട് ആ കിട്ടിയ ആൻസറിനെ മൾട്ടിപ്പിൾ ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു ആൻസർ കിട്ടിയത്. അതേ നമ്മൾ ബോർഡിൽ നിന്നും അളവെടുത്തിട്ട് ബ്ലൗസിലേക്ക് അത് മാർക്ക് ചെയ്യുമ്പോൾ ഇതിനെ അങ്ങനെ റിവേഴ്സിലിടുക. ഇവിടെ നമ്മൾ ഇൻറ്റു ഫോർ ചെയ്തു, ഇവിടെ ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യുന്നു, ഇവിടെ പ്ലസ് ഒന്ന് ചെയ്തു, ഇവിടെ മൈനസ് ഒന്ന് ചെയ്തു. ഓക്കെ, ഇതുപോലെ നമ്മൾ ഒരു ഫോർമുല വെച്ചിട്ട് തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് അളവെടുത്തിട്ട് കറക്റ്റ് ആയിട്ടുള്ള അളവ് കണ്ടെത്താൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു അളവ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ തേർട്ടി എയ്റ്റ് സൈസ് വെച്ചിട്ട് നമ്മൾ ഷോൾഡറിന്റെ അളവും കൂടി കണ്ടെത്തണം. ഓക്കെ, അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഷോൾഡറിന്റെ ഫോർമുല എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. Chest divided by chest divided by six എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ചെസ്റ്റ് എത്രയാണ് കിട്ടിയത്? തേർട്ടി എയ്റ്റ് ആണ്. അപ്പൊ thirty eight divided by six ചെയ്താൽ നമുക്ക് six point six point three ഇഞ്ചാണ് കിട്ടുക. ഓക്കെ, സിക്സ് പോയിന്റ് ത്രീ ഇഞ്ചാണ് കിട്ടുക. അപ്പൊ ഈ അളവ് ഇങ്ങനെ വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വെക്കാം. അത് നമ്മുടെ ബാക്ക് നെക്കിനനുസരിച്ചിട്ട് വെക്കണം. ഓക്കെ, ബാക്ക് നെക്ക് ഇപ്പൊ ആറ് ഏഴ് എട്ട് ഇഞ്ച് വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അളവ് വെക്കാവുന്നതാണ്. ആറ് പോയിന്റ് മൂന്ന് ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് ഷോൾഡറിന് വെക്കാവുന്നതാണ്. അതല്ലാതെ ബാക്ക് നെക്ക് എട്ട് ഇഞ്ചിന്റെ മുകളിലേക്ക് എട്ടര ഒമ്പത് ഒമ്പതര പത്ത് ഇഞ്ച് തന്നെ ആവുമ്പോൾ ഇങ്ങനെ ഇവിടെ നിന്നും ഇപ്പൊ ഒമ്പത് ഇഞ്ച് നെക്കാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ആറ് പോയിന്റ് മൂന്നിൽ നിന്നും മൈനസ് കാലിഞ്ച് ചെയ്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇത് ഒമ്പതര ഇഞ്ച് ആവുകയാണെന്ന് അല്ല പത്തിഞ്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ നമുക്ക് ആറ് പോയിന്റ് മൂന്നിൽ നിന്നും കാലിഞ്ച് കുറയ്ക്കുക. സിക്സ് പോയിന്റ് ത്രീ എന്ന് പറയുമ്പോൾ സിക്സ് പോയിന്റ് ത്രീ ആറ് ഇഞ്ചും മൂന്ന് പോയിന്റും ആണ് വരിക. ഒന്ന് രണ്ട് മൂന്ന് പോയിന്റ് കുറച്ചു, അല്ല സോറി കുറയ്ക്കണം. അപ്പം ഇവിടെയാണുള്ളത്. ഇനി നമ്മൾ മൂന്ന് പോയിന്റ് കുറയ്ക്കുമ്പോൾ ആറ് ഇഞ്ചാണ് നമുക്ക് കിട്ടുക. അതായത് ഒമ്പത് ഇഞ്ച് നെക്കിലേക്ക് വരുമ്പോഴാണ് കേട്ടോ പറയുന്നത്. ഇനി നമുക്ക് പിന്നെയും ഒരു പത്തിഞ്ചാണ് പോണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും കാലിഞ്ച് പിന്നെയും കുറയ്ക്കണം. ഓക്കെ, ഇങ്ങനെ കാലിഞ്ച് കുറയ്ക്കുക. കാലിഞ്ച് പറയുന്നത് മൂന്ന് പോയിന്റ് ആണ്. ആ പോയിന്റ് കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് കുറച്ച് വരാവുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരളവ് കണ്ടെത്തുന്നത്. ഓക്കെ, അപ്പം നമ്മൾ നോർമലായിട്ടുള്ള ഫോർമുലേനെ റിവേഴ്സിൽ പോയിട്ടാണ് നമ്മൾ ആ ഒരു ചെസ്റ്റിൻ്റെ അളവ് കണ്ടെത്തിയത്. ഇതേപോലെ തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ ഫോർമുല വെച്ചിട്ട് തന്നെ നമുക്ക് എല്ലാ അളവുകളും കണ്ടെത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ ബ്ലൗസിൽ, നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു അളവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ ഇത് വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കൺഫേം ആയിട്ട് കറക്റ്റായിട്ട് തന്നെയാണ് വരിക. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾ ചെസ്റ്റ് ഇപ്പം നമുക്കിവിടെ മുപ്പത്തി എട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളിതിൽ അളന്ന് നോക്കുമ്പോൾ അവർ സ്റ്റിച്ച് ചെയ്തതിനനുസരിച്ച് ചിലപ്പോൾ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ച്, അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് നാൽപ്പത് ഇഞ്ച് വരെ വരാം. അതായത് നമ്മുടെ ബസ്റ്റ് എത്രയാണെന്നുള്ളത് അവർ ചെസ്റ്റിൽ തന്നെ, അതായത് ബസ്റ്റിനുള്ള അളവ് അവർ ചെസ്റ്റിൽ തന്നെ കൂടുതലായിട്ട് എടുത്തിട്ട് ഇടുമ്പോഴാണ് നമുക്ക് ഈ ഒരു അളവ് ചെസ്റ്റിലേക്കായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു തെറ്റ് ചെയ്യാതിരിക്കുക. നമുക്ക് കിട്ടിയ അളവ് ബ്ലൗസിൽ അവരെന്താണോ തെറ്റ് ചെയ്തിട്ടുള്ളത് ആ ഒരു തെറ്റ് ചെയ്യാതിരിക്കുക. ചെസ്റ്റിലേക്കുള്ള അളവ് ചെസ്റ്റിലേക്കും ബസ്റ്റിലേക്കുള്ള അളവ് ബസ്റ്റിലേക്കും കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് കിട്ടിയ അളവ് ബ്ലൗസ് ഇവിടെയും ഫോർട്ടി ആണ്, ഇവിടെയും ഫോർട്ടി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ കൊടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലൗസിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള അളവ് നമുക്ക് കിട്ടില്ല. അപ്പം നമുക്ക് കിട്ടിയ അളവ് ബ്ലൗസ് എത്രയാണെന്ന് നോക്കി അതിലുള്ള കറക്റ്റായിട്ടുള്ള ചെസ്റ്റിൻ്റെ അളവ് എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഈ പറഞ്ഞ പ്രകാരം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷോൾഡർ ഇറങ്ങി പോകുന്ന പ്രശ്നം, അതേപോലെ ഈ കൈക്കുഴിയുടെ അവിടുത്തെ വരുന്ന ലൂസ് ഒന്നും ഇല്ലാതെ അവർ തരുന്ന അളവ് ബ്ലൗസിൽ നിന്നും നമുക്ക് ഒന്നും കൂടി ഫിനിഷ് ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരു അളവ് ബ്ലൗസ് എടുത്തിട്ട് അതിൽ ഈ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഇപ്പം ഇവിടെ എനിക്ക് തേർട്ടി എയ്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ബസ്റ്റ് സൈസിനനുസരിച്ചിട്ട്, ഓക്കെ, ബസ്റ്റ് സൈസിനനുസരിച്ചിട്ട് നമ്മൾ ഇതിന് വൺ ഫോർത്ത് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ അതേ thirty eight divided by four ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കും. അതല്ല ഇത് സെന്റർ ഗ്യാപ്പ് ബ്ലൗസിലേക്കാണെന്നുണ്ടെങ്കിൽ thirty eight divided by four ചെയ്തിട്ട് എത്രയാണോ ആൻസർ കിട്ടുന്നത് അതിൻ്റെ ഒപ്പം പ്ലസ് മുക്കാലിഞ്ച് നമ്മൾ is allowance കൊടുത്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.